Hi friends, Game On with റാഫിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മൾ പറയാൻ പോകുന്ന കഥ ഞെട്ടറ്റ് വീഴുന്ന കരിയില പോലൊരു കിക്ക്, അങ്ങനെയുള്ളൊരു കിക്ക് കൊണ്ട് ഇംഗ്ലണ്ടിനെ ചുട്ടരിച്ച റൊണാൾഡീഞ്ഞോയുടെ കഥയാണ്. 2002 വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ, ആദ്യ ക്വാർട്ടർ ഫൈനൽ 2002 ജൂൺ 21-ന് ഒരു വെള്ളിയാഴ്ചയാണ് ഈ മത്സരം നടന്നത്. ഒരു പക്ഷെ അന്ന് കളി കണ്ട എല്ലാവരുടെയും മനസ്സിൽ ഇത് ഓർമ്മ വലിയ രൂപത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കും. ഇംഗ്ലണ്ടിനെതിരെ Ronaldinho പുറത്തെടുത്ത ആ വിസ്മയം, ഫാളിംഗ് the leaf kick, അല്ലെങ്കിൽ ബ്രസീലുകാരൊക്കെ പറയാറുള്ള പോലെ ഫൊഞ്ഞാസാക്കിയോ കിക്ക്. അത് Ronaldinho ഇൻവെൻറ്റ് ചെയ്തൊന്നുമല്ല, ബ്രസീലുകാരൻ ദിദി ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച ഒന്നാണത്. പെലയും ഗാരിഞ്ചയും സഗോലയും വാവയുമൊക്കെ ചേർന്ന ആ ലെജൻഡറി ബ്രസീൽ ടീമിൻ്റെ മുന്നേറ്റ നിര, ആ ടീമിൻ്റെ മധ്യനിരയിൽ ദിദി എന്ന മാന്ത്രികനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വജ്രായുധമുണ്ടായിരുന്നു. ഞെട്ടറ്റ് വീഴുന്ന പോലെ ബോള് കറങ്ങി തിരിഞ്ഞ് വീഴുന്ന ഒരു മാന്ത്രിക കിക്ക്, യെസ്, ഫൊഞ്ഞാസാക്കിയ kick, falling the leaf kick. 58-ലെയും 62-ലെയും ബ്രസീലിൻ്റെ വിശ്വകിരീട നേട്ടങ്ങളിൽ അതിന് വലിയ പങ്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകൾ പെനാൽറ്റി ഏരിയയിലേക്ക് കുതിച്ചെത്തുമ്പോൾ വളരെ പ്രവചനാതീതമായിരുന്നു ആ ബോളിൻ്റെ ഗതി. അത് ഇതുപോലെ ഞെട്ടറ്റ് വീഴുന്ന പോലെ വലയിലേക്ക് കയറും. അതല്ലെങ്കിൽ പെനാൽറ്റി ബോക്സിൽ കുത്തി ഉയരുന്ന പന്തിൻ്റെ ഗതി പെട്ടെന്ന് ഗതിവേഗം കുറയും. ബോളിനെ പിന്തുടർന്ന് വരുന്ന പെലയോ ഗാരിഞ്ചയോ പന്ത് വലയിലേക്ക് തട്ടിയിടും. അങ്ങനെയാണ് അത് അവസാനിച്ചിരുന്നത്. ആ കിക്ക് പിന്നീട് നമ്മൾ കാണുന്നത് മറ്റൊരു ബ്രസീലിയൻ ഇതിഹാസം റിവലിനോയിലാണ്. അദ്ദേഹമാണ് അത് പിന്നീട് പുനരാവിഷ്കരിക്കുന്നത്. 70-കളിലെ ആ പുനരാവിഷ്കാരം കാണാൻ എന്നെപ്പോലുള്ളവരന്ന് ജനിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ചൊക്കെ കേട്ട പരിചയം മാത്രമേ ഉള്ളൂ. അങ്ങനെ കേട്ട് കേട്ട് വല്ലാതെ മനസ്സിൽ പതിഞ്ഞ ആ കിക്ക് 2002 വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ Ronaldinho വീണ്ടും അവതരിപ്പിച്ചു. അത് രണ്ടാം പകുതിക്ക് പ്രായം ഒരു 5 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ, മത്സരം 1-1 സമനിലയിൽ നിൽക്കവെയാണ് പെനാൽറ്റി ബോക്സിനും ഏറെ അകലെ നിന്ന് ഒരു ഫ്രീ കിക്ക് ബ്രസീലിന് കിട്ടുന്നത്. ആ കിക്ക് എടുക്കാൻ ഇത്ര ദൂരെ നിന്നായിട്ടും എന്തേ റോബർട്ടോ കാർലോസ് വന്നില്ല എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് റൊണാൾഡീഞ്ഞോയുടെ വിസ്മയ കിക്ക്. ഡേവിഡ് സീമാൻ അത്ര ദൂരെ നിന്നല്ലേ, എന്തായാലും വലയിലേക്ക് വരില്ല, ഒരു ക്രോസൊക്കെ കൊടുക്കുകയായിരിക്കും ഉദ്ദേശിക്കുന്നത് ഈ എന്ന തരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഡേവിഡ് സീമാൻ. പക്ഷേ സീമാന്റെ തലക്ക് മുകളിലൂടെ പുറത്തേക്കെന്ന് തോന്നിച്ചു പറന്നുപോയ പന്ത് പെട്ടെന്ന് ഞെട്ടറ്റൊരിയില വീഴുന്ന പോലെ അങ്ങ് വലയിലേക്ക്, ഇംഗ്ലീഷ് വലയിലേക്ക് ഒഴുകിയിറങ്ങിയ കാഴ്ച അതിമനോഹരമായിരുന്നു.
അതിനു മുമ്പ് rivaldo ഒരു ഗോൾ അടിക്കുന്നുണ്ട്. ആ ഗോളോ അത് മുഴുവൻ റൊണാൾഡീഞ്ഞോയുടെ ശ്രമഫലമാണ്. അതിമനോഹരമായി സ്വന്തം ഹാഫിൽ നിന്ന് പന്തുമായിട്ട് ഓടിക്കയറി അദ്ദേഹം കൊടുക്കുന്നൊരു പാസുണ്ട്. ഒക്കെ നമുക്ക് കാണാം. ആ ക്വാർട്ടർ ഫൈനലിൻ്റെ വിസ്മയ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ഇംഗ്ലണ്ടിൻ്റെ നിരയിൽ സാക്ഷാൽ david Beckham, മൈക്കൽ ഓവനുണ്ട്, പോൾ ഷോൾസ് ഉണ്ട്, ഗോൾ കീപ്പറായിട്ട് ഡേവിഡ് സീമാനുണ്ട്. അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ അവിടെയുണ്ട്. ബ്രസീലിൻ്റെ നിരയിൽ ronaldo ഉണ്ട്, rivaldo ഉണ്ട്, Ronaldinho ഉണ്ട്, കഫു ഉണ്ട്, റോബർട്ടോ കാർലോസ് ഉണ്ട്. അങ്ങനെ ഇതിഹാസ താരങ്ങൾ അണിനിരന്ന 2002 വേൾഡ് കപ്പിൻ്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയ രൂപത്തിൽ ജപ്പാനിലെ ഷിസോക്ക സ്റ്റേഡിയത്തിൽ ആരാധകർ, ഇംഗ്ലീഷ് ആരാധകരും ബ്രസീലിയൻ ആരാധകരും നിറഞ്ഞു നിൽക്കുന്നു. ജപ്പാനിലെ ഷിസോക്ക സ്റ്റേഡിയത്തിൽ ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ക്വാർട്ടർ ഫൈനൽ നമ്മൾ ഒരിക്കൽ കൂടി നോക്കിക്കാണുകയാണ്. ബ്രസീലിയൻ ആരാധകരെയും ഇംഗ്ലീഷ് ആരാധകരെയും കാണാം. വലിയ ആവേശമായിരുന്നു അന്നുണ്ടായിരുന്നത്. ലഭ്യമായ നല്ലൊരു ഫുട്ടേജ് നിങ്ങളെ കാണിക്കുകയാണ്. കാരണം ഇത് 2002 കളിയാണെന്ന് നോക്കുക. അപ്പോൾ അത്ര ക്ലാരിറ്റിയുള്ള വീഡിയോസ് അവൈലബിൾ അല്ല. ഇംഗ്ലീഷ് ഗോൾ കീപ്പർ ഡേവിഡ് സിമാനെ കാണാം. ലൂയി ഫിലിപ്പെ സ്കോളറി അവിടെയുണ്ട്. റോബർട്ടോ കാർലോസ് ഫ്രീ കിക്ക് എടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫാസ്റ്റ് ബോളറെ പോലുള്ള റണ്ണപ്പ് എടുത്തുകൊണ്ടുള്ള ഫ്രീ കിക്കാണ്. ഡിഫ്ലക്റ്റഡായി പുറത്തേക്ക് പോകുന്നു. ഡിഫ്ലക്റ്റഡായി പുറത്തേക്ക് പോയതാണത്. നോക്കാം, നിങ്ങൾക്ക് ഒരു ഫാസ്റ്റ് ബോളർ വരുന്ന പോലെ ഓടി വന്നിട്ടാണ് അദ്ദേഹം അത് അടിക്കുന്നത്. ഡിഫ്ലക്റ്റഡായി പുറത്തേക്ക് പോയി. ഏതായാലും വരാനിരിക്കുന്ന മായാജാല കാഴ്ചകളുടെ തുടക്കമായിരുന്നത്. റൊണാൾഡീഞ്ഞോയുടെ കോർണർ കിക്ക് ഹെഡ് ചെയ്ത് കളയുന്ന ഇംഗ്ലീഷ് ഡിഫൻഡറെ കാണാം. സ്വെൻ ഗൊരാൻ എറിക്സൺ ഇംഗ്ലണ്ടിന്റെ കോച്ചാണ്. അവിടെ റയോ ഫെർഡിനാൻഡിനെ കാണാം. ഇംഗ്ലീഷ് ഡിഫൻസിനെ അദ്ദേഹം നയിക്കുന്നു. നോക്കുക, ബ്രസീലിന്റെ നീക്കമാണ്. റൊണാൾഡോയുടെ സുന്ദരമായിട്ടുള്ളൊരു നീക്കത്തിനുള്ള ശ്രമം, പക്ഷേ മനോഹരമായിട്ട് ഇന്റർസെപ്റ്റ് ചെയ്യുന്നു ഇംഗ്ലീഷ് ഡിഫൻഡർ. റൊണാൾഡോയുടെ ആ ഒരു നീക്കം നോക്കുക. rivaldo അതിന് ടച്ച് ചെയ്ത് കൊടുത്തു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ബോള് മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നെ ronaldo കഴിഞ്ഞില്ല. ronaldo മിന്നിക്കത്തിയൊരു വേൾഡ് കപ്പാണ്. പക്ഷേ ഈ കളിയിൽ തുടക്കത്തിൽ ചില മികച്ച പ്രകടനം നടത്തിയെങ്കിലും പിന്നീട് അദ്ദേഹം ഓൾമോസ്റ്റ് സൈലന്റ് ആയിരുന്നു. അടുത്ത റൊണാൾഡോയുടെ നീക്കമാണത്. വീണ്ടും മനോഹരമായിട്ട് rivaldo ടച്ച് ചെയ്ത് കൊടുത്തത്. അദ്ദേഹം 1-on-1 അവിടെ 1-to-1 കളിക്കുന്നു. ബോൾ കിട്ടി, അത് അടിച്ചു, പക്ഷേ നേരെ സീമാന്റെ കൈകളിലേക്കാണ് റൊണാൾഡോയുടെ ആ നീക്കം. അങ്ങനെ അവിടെ അവസാനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ ഈ കളിയിൽ ബ്രസീൽ തുടക്കത്തിൽ ഇങ്ങനെ ആധിപത്യം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ ഇംഗ്ലണ്ട് തിരിച്ചടിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. മൈക്കൽ ഓവൻ ആ റണ്ണൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് ഓഫ് സൈഡായിട്ട് റഫറി വിധിച്ചു. കൃത്യമായ ഒരു കോളായിരുന്നു അത്. അത് ഓഫ് സൈഡായിരുന്നു. മൈക്കൽ ഓവൻ ഇംഗ്ലീഷ് യുവ സൂപ്പർ താരമായിരുന്നു അന്നത്തെ കാലത്ത്. ഇംഗ്ലണ്ടിൻ്റെ ഇതിഹാസമാണ് അദ്ദേഹം, നമുക്കറിയാം. ആഷ്ലി കോളിൻ്റെ ഒരു ഓവർലാപ്പാണ്, ക്രോസ് വരുന്നു, പക്ഷേ നേരെ മാർക്കോസിൻ്റെ കൈകളിൽ അത് അവസാനിക്കുകയാണ്. ഇങ്ങനെ കളി മുന്നോട്ട് പോകവെയാണ് ഇംഗ്ലണ്ടിന്റെ ഗോൾ പിറക്കുന്നത്. നമുക്കത് കാണാൻ പറ്റും. ആ ഒരു ബോള് ലൂസിയോ തടഞ്ഞതാണ്, പക്ഷെ അത് നേരെ മൈക്കൽ ഓവന് കൃത്യമായി ലഭിച്ചു. മൈക്കൽ ഓവൻ ഫിനിഷ് ചെയ്ത് ഗോൾ. കിടിലൻ കിടിലൻ ഫിനിഷിംഗ് ആണ്. ഇംഗ്ലീഷ് ആരാധകർ ആവേശത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇംഗ്ലീഷ് ബെഞ്ചും ആവേശത്തിൽ സ്വെൻ ഗൊരാൻ എറിക്സൺ കൈയടിക്കുന്നു. ഇംഗ്ലീഷ് ആരാധകർ ഇതാ ആഘോഷ തിമിർപ്പിലേക്ക് മാറിക്കഴിഞ്ഞു. david Beckham അടക്കമുള്ളവർ സന്തോഷം പങ്കിടുന്ന കാഴ്ച നിക്കി ബട്ടൺ അവിടെ കാണാൻ പറ്റും. റൊണാൾഡോ നിരാശനാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രസീൽ ആധിപത്യം പുലർത്തുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ആ ഒരു ഗോൾ പിറക്കുന്നത്. ലൂസിയോയുടെ ഒരു മിസ്റ്റേക്കാണ് ആ ബോൾ ക്ലിയർ ചെയ്യുന്നതിൽ ലൂസിയോക്ക് പറ്റിയ മിസ്റ്റേക്കാണ് അത്. മൈക്കൽ ഓവൻ അനായാസമായിട്ട് ഫിനിഷ് ചെയ്യാനുള്ള പോലെ ബോൾ ലഭിച്ചു. നോക്കുക, ലൂസിയോ ആണ് ആ ബോൾ ആദ്യം ടച്ച് ചെയ്യുന്നത്, പക്ഷേ അദ്ദേഹത്തിന്റെ കാലിൽ കൊണ്ട പന്ത് നേരെ മൈക്കൽ ഓവന് ലഭിക്കുകയാണ്. മൈക്കൽ ഓവൻ അത് കൃത്യമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. മൈക്കൽ ഓവന്റെ കിടിലൻ ഫിനിഷിങ്ങും നമ്മൾ എടുത്തു പറയണം. എങ്കിലും ലൂസിയോയുടെ മിസ്റ്റേക്ക് അത് മനഃപൂർവ്വമല്ല എന്നാൽ പോലും, ഇന്റൻഷണൽ അല്ല എന്നാൽ പോലും അത് ഒരു അബദ്ധമായിട്ട് മാറിയ കാഴ്ച. ലൂസിയോയിൽ നിന്ന് ബോൾ പോകുന്നു, കൃത്യമായിട്ട് ബോൾ എടുത്തിട്ട് അത് ഫിനിഷ് ചെയ്തുകൊണ്ട് മൈക്കൽ ഓവൻ ഇംഗ്ലണ്ടിനെ മുന്നിലെത്തിക്കുന്നു. അന്നത്തെ വെള്ളിയാഴ്ച വളരെ ആവേശത്തോടു കൂടി കളി കണ്ടിരുന്ന ബ്രസീലിയൻ ആരാധകർക്ക് നിരാശ സമ്മാനിച്ച നിമിഷമായിരുന്നു. ബ്രസീലിയൻ എതിരാളികൾ ആഘോഷത്തിലേക്ക് പോയ നിമിഷം കൂടിയായിരുന്നു അത്. ബ്രസീലിന്റെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം റൊണാൾഡോയെ ബെക്കാം ഫൗൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ റൊണാൾഡോയിൽ നിന്ന് അവർ ബോൾ എടുക്കുന്നു. ബെക്കാം ബോൾ അവിടുന്ന് റാഞ്ചി എടുക്കുന്ന ഒരു കാഴ്ച കൂടി. ബെക്കാം അവിടെ വീണ് പോയെങ്കിലും പിന്നീട് അദ്ദേഹം വീണ്ടും ആ ബോൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. സോ ബെക്കാം ജസ്റ്റ് ഒന്ന് ഇഞ്ചേർഡാണ്. david Beckham ഈ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് വലിയ പരിക്ക്, അർജന്റീനക്കാരൻ പെഡ്രോ ഡ്യൂഷർ അദ്ദേഹത്തെ പരിക്കേൽപ്പിച്ച് പുറത്തിരുന്നു. പക്ഷേ വേൾഡ് കപ്പിന് അദ്ദേഹം തിരികെ എത്തിയായിരുന്നു. ബ്രസീലിന്റെ അടുത്ത നീക്കം ഡേവിഡ് സീമാൻ തടയുന്ന കാഴ്ചയാണ്. വീണ്ടും ബ്രസീൽ ഒരു നീക്കം കൂടി നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഡിഫൻസ് അത് തടയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇംഗ്ലണ്ടിന്റെ നീക്കത്തിനുള്ള ശ്രമം ബ്രസീലിയൻ ഡിഫൻസിൽ തട്ടിത്തെറിക്കുന്നു. ബെക്കാമിന്റെ ഷോട്ട് പക്ഷേ വലിയ രൂപത്തിൽ ബാറിന് മുകളിലൂടെ പറന്നു പോവുകയും ചെയ്തു. നോക്കുക, കിട്ടിയ അവസരത്തിൽ ആ ബോൾ എടുത്ത് അദ്ദേഹത്തിന്റെ ഒരു ലോങ് റേഞ്ച് ഷോട്ടിന് ശ്രമിച്ചതാണ്. പക്ഷേ അത്ര കൃത്യമായി ടാർഗറ്റിലേക്ക് പോയില്ല എന്ന് മാത്രം. മനോഹരമായിട്ട് സൂപ്പർ താരങ്ങൾ, ഇതിഹാസ താരങ്ങൾ മാറ്റിവെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ബ്രസീലിയൻ ബോക്സ് പോസ്റ്റിനെ ലക്ഷ്യമാക്കി വന്ന പന്താണ്. Just over the cross bar എന്നുള്ളതാണ് നമ്മളവിടെ കണ്ടത്. യെസ്, സുന്ദരമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് കളി മാറുന്നു. മികച്ച ഒരു ബോളായിരുന്നു അത്. കൃത്യമായിട്ട് അതിനെ ഹെഡും കൊടുത്തു. പക്ഷേ ചെറിയ വ്യത്യാസത്തിൽ ബാറിന് മുകളിലൂടെ പോവുകയാണ്. യെസ്, മാർക്കോസ് അവിടെ ബ്രസീലിന്റെ ഗോൾ വല കാക്കുന്നു. ഹെസ്കിയുടെ ശ്രമമാണ് നേരത്തെ നമ്മൾ കണ്ടത്. റോബർട്ടോ കാർലോസ് ആണ് ഇടത് പാർശ്വത്തിലുള്ള റോബർട്ടോ കാർലോസിന്റെ നീക്കമാണ്. റോബർട്ടോ കാർലോസ് പക്ഷേ സൈഡ് നെറ്റഡായി പോയി. കാർലോസിന്റെ ഷോട്ടാണ്, പവർഫുൾ ഷോട്ടാണ്, പക്ഷേ സൈഡ് നെറ്റഡായി പോകുന്നു. ബ്രസീൽ ശ്രമിക്കുകയാണ് ആ ഗോൾ എങ്ങനെയെങ്കിലും മടക്കി അടിക്കണം, അതിനുള്ള ഒരു ശ്രമത്തിലേക്കാണ് അവർ പോകുന്നത്. പക്ഷേ സോഫാർ അത് സക്സസ്ഫുൾ ആവുന്നില്ല എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടാകും.
അടുത്ത വീണ്ടും ഒരു നീക്കം മെനയാൻ വേണ്ടിയുള്ള ശ്രമം. റൊണാൾഡിഞ്ഞോയിലേക്കാണ് ബോൾ കൊടുത്തിരിക്കുന്നത്. Ronaldinho മൈതാന മധ്യത്തിലൂടെ അദ്ദേഹത്തിന്റെ ഒരു നീക്കം, പക്ഷേ ഇംഗ്ലീഷ് ഡിഫൻസ് ഒരിക്കൽ കൂടി കൃത്യമായി ഓർഗനൈസ് ചെയ്ത് ബോൾ റാഞ്ചി എടുക്കുന്ന കാഴ്ച. ആദ്യ പകുതി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. 10-37 മിനിറ്റായി. സ്റ്റിൽ ഇംഗ്ലണ്ടാണ് ലീഡ് എടുക്കുന്നത്. ഡേവിഡ് ബെക്കാമിന്റെ പാസ്സാണ് ഹെസ്കിയെ ലക്ഷ്യമാക്കി. ഹെസ്കിയുടെ ക്രോസ്, പക്ഷേ മാർക്കോസ് കൃത്യമായിട്ട് ബോള് കൈപ്പിടിയിൽ ഒതുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഹെസ്കി അദ്ദേഹത്തെ റോക്കി ജൂനിയറെ മറികടന്ന് ഷോട്ട് ഉതിർത്തതാണ്, ക്രോസ് കൊടുത്തതാണ്, പക്ഷേ കൃത്യമായിട്ട് മാർക്കോസ് പന്ത് കയ്യിലൊതുക്കുകയായിരുന്നു. വീണ്ടും ബ്രസീലിൻ്റെ ഒരു നീക്കമാണ്. Ronaldinho സ്റ്റിൽ Ronaldinho വെട്ടിത്തിരിഞ്ഞ് Ronaldinho റൊണാൾഡോക്ക് കൊടുത്തു. Ronaldo rivaldo, പക്ഷേ ബോള് അവിടുന്ന് ക്ലിയർ ചെയ്ത് കളഞ്ഞു. നല്ല സ്കിൽഫുൾ ആയിട്ടുള്ളൊരു നീക്കത്തിനുള്ള ശ്രമമായിരുന്നു. ലോങ് റേഞ്ച് എഫേർട്ടാണ് റൊണാൾഡോക്ക് കിട്ടിയെങ്കിലും അവിടെ ഇംഗ്ലീഷ് ഡിഫൻസ് വളരെ ജാഗരൂകരായിരുന്നു. അദ്ദേഹത്തെ ഷോട്ട് ഉതിർക്കാൻ സമ്മതിക്കാതെ അവരത് തട്ടിത്തെറിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റൊണാൾഡോയിലേക്ക് ആ ബോൾ എത്തിയിരുന്നു, ബട്ട് അദ്ദേഹം ഫസ്റ്റ് ടച്ച് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ബോള് ക്ലിയർ ചെയ്ത് കളയുകയായിരുന്നു. വീണ്ടും മത്സരം മൈതാന മധ്യത്തിൽ നിൽക്കുന്നു. കളി 10-40 മിനിറ്റായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഹെസ്കിയാണ്. ഹെസ്കിയും റോക്കി ജൂനിയറും തമ്മിലുള്ള ബോളിനായിട്ടുള്ള പോരാട്ടമാണ് നമ്മളിവിടെ കാണുന്നത്. ഹെസ്കിയെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഏതായാലും മത്സരം ആദ്യ പകുതിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. 41 മിനിറ്റായി. റോബർട്ടോ കാർലോസ് പെനാൽറ്റി ബോക്സിന് തൊട്ട് മുന്നിൽ നിന്ന് അദ്ദേഹം ഒരു ഷോട്ട് ഉതിർക്കാനുള്ള ശ്രമം ഡിഫ്ലക്റ്റഡായി ഉയർന്നു വന്ന പന്ത് പക്ഷേ ഡേവിഡ് സീമാൻ കൃത്യമായിട്ട് കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. റോബർട്ടോ കാർലോസിന്റെ ഷോട്ട് നോക്കുക, ഡിഫ്ലക്റ്റഡ് ആയിട്ട് ഉയർന്നു പോയി. അവിടെ rivaldo ഉണ്ട്, പക്ഷെ റിവാൾഡോക്ക് കിട്ടുന്നതിന് മുമ്പ് പന്ത് കൃത്യമായിട്ട് ഡേവിഡ് സീമാൻ കയ്യിൽ ഒതുക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ഗോൾ കീപ്പർമാരെയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഡിഫ്ലക്റ്റഡ് ആയിട്ട് വരുന്നു. ഡേവിഡ് സീമാൻ ആ ബോൾ കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യുന്നു. യെസ്, ഡേവിഡ് സീമാന് ചെറിയ ഒരു പരിക്ക് ആ ഘട്ടത്തിൽ ഏറ്റിരുന്നു. പക്ഷേ ഫിസിയോ വന്നു, അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തു, ഓക്കെ ആയി. കളി പുനരാരംഭിക്കാൻ നോക്കുക. Ronaldinho മൈതാന മധ്യത്തിൽ നിന്ന് ബോളുമായിട്ട് കുതിച്ചു കയറുന്നു. ഇംഗ്ലീഷ് ഡിഫൻഡർമാർ ഓരോന്നായിട്ട് അദ്ദേഹം മറികടക്കുന്നു. പെനാൽറ്റി ബോക്സിൽ വെച്ച് റിവാൾഡോക്ക് ഗോൾ ഫിനിഷ് ചെയ്തു. സുന്ദരമായിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ് അവിടെ കണ്ടത്. അതുവരെ നീല ജേഴ്സി അണിഞ്ഞ ബ്രസീൽ rivaldo ജേഴ്സി ഊരിയതോടുകൂടി മഞ്ഞ തെളിയുന്നു, ബ്രസീലിന്റെ മഞ്ഞ തെളിയുന്നു. ഗാലറിയിൽ ആരാധകർ ആവേശത്തിലേക്ക്. മനോഹരമായിട്ടുള്ള ഗോളാണ്, സുന്ദരമായിട്ടുള്ള ഫിനിഷിംഗ് ആണ് rivaldo അവിടെ നടത്തിയത്, സംശയമില്ല. പക്ഷെ അതിനുവേണ്ടി Ronaldinho ആ ബോളുമായിട്ട് ഓടിക്കയറുന്ന കാഴ്ച കാണുക. സ്വന്തം ഹാഫിൽ നിന്ന്, മൈതാനത്ത് സ്വന്തം ഹാഫിൽ നിന്നാണ് അദ്ദേഹം ബോൾ എടുത്തുകൊണ്ട് ഓടിക്കയറുന്നത്. ഇംഗ്ലീഷ് ഡിഫൻഡർമാർ ഒപ്പം പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവരെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പന്ത് കൃത്യമായിട്ട് റിവാൾഡോക്ക്, rivaldo അതിനർഹിക്കുന്ന വണ്ണമുള്ള ഒരു ഫിനിഷിംഗ് ടച്ച് കൂടി കൊടുക്കുന്നു. സോ Brazil 1 England 1. ആദ്യ പകുതി അവസാനിക്കുന്നത് അങ്ങനെയാണ്. 1-1 എന്ന രൂപത്തിൽ ആദ്യ പകുതി അവസാനിക്കുന്നു. മൈക്കൽ ഓവൻ നേടിയിട്ടുള്ള ആ ഒറ്റ ഗോളിൽ ലീഡ് പിടിച്ചതാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ Ronaldinho മാജിക്കിൽ റിവാൾഡോയിലൂടെ ഗോൾ മടക്കുന്ന ബ്രസീൽ. രണ്ടാം പകുതിയുടെ തുടക്കമാണ്. ആ മാജിക്കൽ കിക്ക് വരാൻ പോകുന്നു. രണ്ടാം പകുതിയിലാണ് അത് സംഭവിച്ചത്. നോക്കുക, ബെക്കാമിൻ്റെ ഫ്രീ കിക്കാണ് പെനാൽറ്റി ബോക്സിൽ, പക്ഷേ പന്ത് പുറത്തേക്ക് പോകുന്നു. ബെക്കാമിൻ്റെ ഫ്രീ കിക്ക്, മൈക്കിൾ ഓവൻ ചാടി വരുന്നുണ്ട്, പക്ഷേ ബോൾ പുറത്തേക്കാണ് പോകുന്നത്. സോ ഇംഗ്ലീഷ് ശ്രമം അവിടെ ഒന്നുമല്ലാതായി പോകുന്നു. പക്ഷേ തൊട്ട് പിന്നാലെയാണ് ബ്രസീലിൻ്റെ ഒരു ഗോൾ പിറക്കുന്നത്. ബ്രസീലിൻ്റെ നീക്കത്തിനുള്ള ശ്രമമാണ്. അവിടെ വീണ്ടും കഫുവിൽ കൊടുത്ത ബോളാണ്, പക്ഷേ അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. കഫു, ബ്രസീലിയൻ നായകൻ കഫു അവിടെ ഓഫ് സൈഡ് ആകുന്നു. ആക്ച്വലി യെസ്, അത് ഓഫ് സൈഡ് തന്നെയാണ്. അദ്ദേഹം മുന്നോട്ടേക്ക് ഒരു അല്പം കൂടി ആഞ്ഞു പോയിരുന്നു. That's off side. രണ്ടാം പകുതി, യെസ്, രണ്ടാം പകുതി 4-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കാണ്. ഇതാണ് ആ മാസ്മരിക നിമിഷം. മനോഹരമായ ഷോട്ട് വലയിലേക്ക്. ഡേവിഡ് സീമാൻ അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം മുന്നോട്ട് കയറി നിൽക്കുമ്പോഴാണ് ആ ഒരു കരിയിലെ കിക്കിലൂടെ ബ്രസീൽ ലീഡ് എടുക്കുന്നത്. റൊണാൾഡീഞ്ഞോയുടെ മാന്ത്രിക kick, falling the leaf kick, ഫൊഞ്ഞാസോക്കി kick വർഷങ്ങൾക്ക് ശേഷം പുനരവതരിച്ച മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബ്രസീലിയൻ ടീം ആവേശത്തിലാണ്, ആഘോഷത്തിലാണ്. Ronaldinho തന്റെ വരവ് ലോക ഫുട്ബോളിൽ അറിയിക്കുന്ന കാഴ്ച. ആ ഷോട്ട് നോക്കുക, പുറത്തേക്കെന്നാണ് ശരിക്കും ഡേവിഡ് സീമാൻ വിചാരിക്കുന്നത്. അവസാനം അദ്ദേഹം മനസ്സിലാക്കി പുറകോട്ടേക്കൊന്ന് ആയുമ്പോഴേക്കും പന്ത് ഞെട്ടറ്റ കരിയില കണക്കെ ഇംഗ്ലണ്ടിന്റെ വലയിലേക്ക് കറങ്ങി തിരിഞ്ഞ് വീഴുന്ന കാഴ്ച. This is Fonhassoki kick, this is falling the leaf kick. Yes, ആ വിസ്മയം നമുക്ക് മുന്നിലേക്ക് വീണ്ടും അവതരിപ്പിച്ചു Ronaldinho. അവിടെ നമുക്ക് ഫിലിപ്പാവോയെ കാണാം, ലൂയി ഫിലിപ്പെ സ്കോളരി. അദ്ദേഹം ആവേശത്തിലാണ്, ബ്രസീലിയൻ ബെഞ്ച് ആവേശത്തിലാണ്. പക്ഷെ ഒരു ആന്റി ക്ലൈമാക്സ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ റൊണാൾഡിഞ്ഞോക്ക് റെഡ് കാർഡ് കിട്ടുന്നൊരു ആന്റി ക്ലൈമാക്സ് അവിടെ സംഭവിക്കുന്നുണ്ട്. സംഗതി എന്തായാലും ബ്രസീൽ 2-1 ലീഡ് എടുത്തു കഴിഞ്ഞു. ബ്രസീലിയൻ ഡിഫൻസ് ശക്തമായിട്ട് നിൽക്കുന്ന കാഴ്ച. മൈക്കൽ ഓവനിൽ നിന്ന് റോക്കി ജൂനിയർ ബോള് തട്ടിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. യെസ്, ബ്രസീൽ 2-1 ലീഡാണ്. റൊണാൾഡിഞ്ഞോയുടെ മാജിക്കിലാണ് ആ ഒരു ലീഡിലേക്ക് ബ്രസീൽ പോയിരിക്കുന്നത്. കളി പുരോഗമിക്കുന്നു. ഇടത് പാർശ്വത്തിലൂടെ റോബർട്ടോ കാർലോസിന്റെ ലോങ് റേഞ്ചർ ഒരിക്കൽ കൂടി സൈഡ് നെറ്റഡായി പോകുന്നു. റോബർട്ടോ കാർലോസ് ലോങ് റേഞ്ചർ പരീക്ഷിക്കുകയാണ് തന്റെ പവർഫുൾ ഷോട്ട്. പക്ഷേ ഓൾറെഡി ബ്രസീൽ ലീഡൊക്കെ പിടിച്ചു കഴിഞ്ഞ കാഴ്ചയാണ്. ഇംഗ്ലണ്ടിന്റെ തിരിച്ചടിക്കാനുള്ള ശ്രമമാണ് പെനാൽറ്റി ബോക്സിലേക്ക് വരുമ്പോൾ. ഹെസ്കി വീണ്ടും ബ്രസീലിയൻ മികച്ചൊരു ക്രോസിനുള്ള ശ്രമം. പക്ഷേ ഇത്തവണ ബ്രസീലിയൻ ഡിഫൻസ് കൃത്യമായിട്ട് ഇടപെട്ട് രക്ഷപ്പെടുത്തിയെടുക്കുന്ന കാഴ്ച നോക്കാം നമുക്ക്. ആ ഒരു ക്രോസ് വന്നതും അവിടെ അടുത്ത നീക്കം, അടുത്ത ഷോട്ട്, വീണ്ടും ബ്രസീലിയൻ ഡിഫൻസ് അവിടെ പിടിച്ചു നിൽക്കുന്നു. റോബർട്ടോ കാർലോസിന്റെ അടുത്ത ഗ്രൗണ്ടർ ആയിട്ടുള്ളൊരു ഫ്രീ കിക്കാണ്. പക്ഷെ ഒന്നുമല്ലാതെ ഒരു തരത്തിലും അപകടം വിതക്കാതെ ആ ഷോട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. ഡിഫ്ലക്റ്റഡ് ആയിട്ടാണ് ആ ബോൾ പുറത്തേക്ക് പോയത്. ഏതായാലും 2-1 ബ്രസീൽ ലീഡെടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. വീണ്ടും rivaldoയുടെ നീക്കം, rivaldo, Ronaldinho, Ronaldinho, yo that's a foul, that's a foul. ഇതാണ് ആ റെഡ് കാർഡ്. ഒറ്റയടിക്ക് റഫറി റെഡ് കാർഡ് എടുത്ത് വീശുന്ന കാഴ്ചയാണ്. Ronaldinho തലയിൽ കൈവച്ച് അപ്പോഴും അവിശ്വസനീയതോടുകൂടി ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ബ്രസീൽ 10 പേരായിട്ട് ചുരുങ്ങുന്നു. രണ്ടാമതൊന്നും ചിന്തിച്ചില്ല റഫറി, ബോളിൽ ചവിട്ടിയതാണ്, പക്ഷെ നേരെ അവിടെ ആംഗിളിനാണ് കൊള്ളുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് റഫറി റെഡ് കാർഡ് എടുത്ത് വീശിയത്. റോബർട്ടോ കാർലോസ് അടക്കമുള്ളവർ അതിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. കാരണം ബോൾ Ronaldinho വിൻ ചെയ്തിരുന്നു എന്നാണ് അവർ വാദിക്കുന്നത്. പക്ഷേ അദ്ദേഹം റെഡ് കാർഡ് വാങ്ങിപ്പോയി. മത്സരത്തിലെ ഹീറോ നേരത്തെ മടങ്ങുന്ന കാഴ്ച, അതൊരു ആന്റി ക്ലൈമാക്സ് ആയിരുന്നു. അതിന്റെ ഫലം എന്ന വണ്ണം അദ്ദേഹത്തിന് അടുത്ത സെമി ഫൈനൽ മത്സരം കളിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിലും പക്ഷേ ബ്രസീൽ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. നോക്കുക, പോൾ ഷോൾസിനെ നമുക്കവിടെ കാണാൻ പറ്റും, ഇംഗ്ലീഷ് സൂപ്പർ താരം. ഇംഗ്ലണ്ടിന്റെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്, ഫലവത്താവാതെ പോവുകയാണ്. അവിടെ പെനാൽറ്റിക്ക് വേണ്ടി അവർ വാദിക്കുന്നുണ്ട്, പക്ഷേ റഫറി അത് കൊടുക്കുന്നില്ല. മത്സരം 2-1 ഇംഗ്ലണ്ട് പുറകിലാണ്, ബ്രസീൽ ലീഡെടുത്ത് നിൽക്കുന്നു. അതിൽ മാന്ത്രിക സ്പർശത്തോടു കൂടി ബ്രസീലിന് ലീഡ് നേടിക്കൊടുത്ത Ronaldinho ഇപ്പോൾ കളിക്കളത്തിന് പുറത്തുമാണ്. ഏതായാലും റോബർട്ടോ കാർലോസിനോട് റഫറി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. റോബർട്ടോ കാർലോസിന്റെ ഫ്രീ കിക്കാണ് വരുന്നത്. റോബർട്ടോ കാർലോസിന്റെ ഫ്രീ കിക്ക് പക്ഷേ ഇത്തവണ വാളിൽ തട്ടുന്നു. രണ്ടുപേരെ വാളിലുണ്ടായിരുന്നുള്ളൂ, അത് തട്ടുകയാണ്. ബ്രസീൽ എഡിൽസനെ കളിക്കളത്തിലേക്ക് വിടുകയാണ്. റൊണാൾഡോയെ പിൻവലിച്ചു. റൊണാൾഡോ ആദ്യത്തിൽ കുറച്ച് നീക്കങ്ങൾ നടത്തിയെന്നല്ലാതെ ഈ കളിയിൽ അദ്ദേഹം ശരിക്കും ഓഫ് കളേർഡ് ആയിരുന്നു. പക്ഷെ ബാക്കി എല്ലാ കളികളിലും മിന്നും പ്രകടനം നടത്തി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. ഇതിന്റെ മുമ്പുള്ള എല്ലാ കളിയിലും അദ്ദേഹം ഗോൾ അടിച്ചിരുന്നു, പക്ഷേ ഈ കളിയിൽ അതുണ്ടായില്ല. വീണ്ടും ഇംഗ്ലണ്ടിന്റെ നീക്കത്തിനുള്ള ശ്രമമാണ് ഒരിക്കൽ കൂടി. പക്ഷെ വളരെ വലിയ വ്യത്യാസത്തിൽ ബോള് പറന്നു പോകുന്ന കാഴ്ച, ബെക്കാമിന്റെ ശ്രമം നിഷ്ഫലമാകുന്ന കാഴ്ച. ഒട്ടും അത് ആക്യുറേറ്റ് അല്ലാത്ത ഒരു ഷോട്ട് കൂടിയായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. വീണ്ടും ഇത്തവണ rivaldo മുഖം പൊത്തി വീഴുകയാണ്. ഈ വേൾഡ് കപ്പിൽ നമുക്കറിയാമല്ലോ, ഓൾറെഡി റിവാൾഡോയുടെ പേരിൽ ഒരു അഭിനയ വിവാദമൊക്കെ ഉണ്ടായിരുന്നു തുർക്കിക്കെതിരെയുള്ള ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇവിടെ പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് ചെറുതായിട്ടൊന്ന് കൈക്കൊള്ളുന്നുണ്ട് എന്തായാലും. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖം പൊത്തി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബ്രസീൽ സ്റ്റിൽ 2-1 ലീഡിലാണ്. ഇംഗ്ലണ്ട് വീണ്ടും അടുത്ത നീക്കവുമായിട്ട് പെനാൽറ്റി ബോക്സിലേക്ക് കടക്കുന്നു. ഷോട്ട് ഉതിർക്കുന്നു, ബാറിന് മുകളിലൂടെ പറന്നു പോകുന്നു. അങ്ങനെ ആ ലീഡ് സംരക്ഷിച്ച് അങ്ങനെ നിൽക്കുകയാണ് ബ്രസീൽ. ഇംഗ്ലണ്ട് ആണെങ്കിൽ എങ്ങനെയും തിരിച്ചടിക്കണം എന്നുള്ള ശ്രമങ്ങൾ തുടരുന്ന കാഴ്ചയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ കോർണറാണ്, പെനാൽറ്റി ബോക്സിലേക്ക് എത്തുന്നു, ഒരു ഹെഡർ, പക്ഷേ വൈഡായിട്ട് പോകുന്ന കാഴ്ച. സോ കളി എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും ബ്രസീലിന്റെ ആ ലീഡ് കുറക്കാൻ പിന്നീട് ഇംഗ്ലണ്ടിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡേവിഡ് ബെക്കാമും സംഘവും പക്ഷേ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പോൾ ഷോൾസിന്റെ ഒരു ഷോട്ടാണ്, ഒരു ക്രോസിനുള്ള ശ്രമമാണ്, പക്ഷെ നേരെ ഗോൾ കീപ്പറുടെ കൈകളിലേക്ക്, മാർക്കോസിന്റെ കൈകളിലേക്ക് അത് എത്തുകയായിരുന്നു. രണ്ടാം പകുതിയും അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ലൂസിയോ ഇത്തവണ മൈക്കിൾ ഇത്തവണ അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു നീക്കം തടയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നേരത്തെ മൈക്കിൾ ഓവന്റെ ഗോളിന് അദ്ദേഹത്തിന്റെ മിസ്റ്റേക്കാണ് സംഭവിച്ചത്. ഹെസ്കി സ്റ്റിൽ കളിക്കളത്തിലുണ്ട്.
കഫു വലത് പാർശ്വത്തിൽ കഫു, അത് ബ്രസീലിന്റെ ത്രോയിനായിട്ട് അദ്ദേഹം മാറ്റിയെടുത്തിരിക്കുന്നു. ഇതാ രണ്ടാം പകുതി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ക്ലോക്കിൽ കാണാൻ പറ്റും. കോർണർ കിക്ക് വരുന്നു ബെക്കാമിന്റെ, പക്ഷേ പുറത്തേക്ക്. അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവസാന ഘട്ടം 2-1 ബ്രസീൽ സ്റ്റിൽ ലീഡെടുത്ത് നിൽക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡേവിഡ് സീമാൻ ആ ബോൾ കളക്ട് ചെയ്യുന്നു. ഡേവിഡ് സീമാൻ അത് മിസ്റ്റേക്ക് വരുത്താതെ അദ്ദേഹം അത് ക്ലിയർ ചെയ്ത് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഇംഗ്ലണ്ട് ഗോൾ മടക്കാനുള്ള ശ്രമമായിട്ട് വീണ്ടും ബ്രസീലിന്റെ ഏരിയയിലേക്ക് വരുന്നു. ബ്രസീലിയൻ ഡിഫൻസ് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അടുത്ത ബോള് പക്ഷേ അത് ഒട്ടും ഒട്ടും ആക്യുറേറ്റ് ആയിരുന്നില്ല, പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ്. സോ രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഫൈനൽ വിസിൽ ഏത് നിമിഷവും മുഴങ്ങാവുന്നതാണ്. ronaldo ആഘോഷത്തിന് തയ്യാറാകുന്നു. ഡേവിഡ് സീമാന്റെ ഗോൾ കിക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ yes yes that's it, that's it. Brazil വിജയിച്ചു കഴിഞ്ഞു, ബ്രസീൽ വിജയിച്ചു കഴിഞ്ഞു. യെസ്, ഫൈനൽ വിസിൽ മുഴങ്ങി 2-1 വിജയം ബ്രസീൽ ആഘോഷിക്കുമ്പോൾ ഈ വിജയം അവർക്ക് വേണ്ടി മെനഞ്ഞെടുത്ത നെയ്തെടുത്ത Ronaldinho കളിക്കളത്തിലില്ല എന്നുള്ളത് മാത്രമായിരുന്നു നിരാശ. പക്ഷേ ബ്രസീലിയൻ ആരാധകര് ഒരിക്കലും ഒരിക്കലും മറക്കാത്ത ഒരു മത്സരമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. റോബർട്ടോ കാർലോസിനെയും ഡേവിഡ് ബെക്കാമിനെയും രണ്ട് ഫ്രീ കിക്ക് ഇതിഹാസങ്ങളെ നമുക്ക് ഒരുമിച്ച് ഇവിടെ ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഏതായാലും ഇതിഹാസ തുല്യമായിട്ടുള്ളൊരു പോരാട്ടം Ronaldinho എന്ന് പറയുന്ന താരം നമുക്ക് മുന്നിൽ ആ കരിയില കിക്ക് പുനരവതരിപ്പിച്ച മത്സരം ഒടുവിൽ ബ്രസീൽ ആ കളി വിജയിച്ചു കയറി. സുഹൃത്തുക്കളെ, ഇതുപോലുള്ള ത്രസിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കഥകൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. അടുത്ത വീഡിയോയിൽ മറ്റൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.